മഴചിത്രം. മഴ മണ്ണിൽ ചിത്രം രചിക്കുന്നത് കാണണമെങ്കിൽ നാം മൺതരിയോളം ചെറുതാവേണ്ടി വരും. മഴ മണ്ണിൽ ചിത്രം രചിക്കുന്നത് കാണണമെങ്കിൽ നാം മൺതരിയോളം ചെറുതാവേണ്ടി വരും. മണ്ണിനോട് അത്രയ്ക്കും പ്രിയപ്പെട്ടവർക്ക് മാത്രമേ മഴ അതിൻ്റെ ചിത്രങ്ങൾ കാണിക്കൂ. മണ്ണിനോട് അത്രയും പ്രിയപ്പെട്ടവർക്ക് മാത്രമേ മഴ അതിൻ്റെ ചിത്രങ്ങൾ കാണിക്കൂ. വല്ലാതെ കൊതിക്കുമ്പോൾ കൊച്ചു തുള്ളിയായി വന്ന് തൊട്ട് നനച്ച് ഓടിമറയും. വല്ലാതെ കൊതിക്കുമ്പോൾ കൊച്ചു തുള്ളിയായി വന്ന് തൊട്ട് നനച്ച് ഓടിമറയും. പിന്നെ വരുന്ന മഴ മണ്ണിലലിഞ്ഞു ചേർന്ന ഓരോ മനുഷ്യരെയും നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കും. പിന്നെ വരുന്ന മഴ മണ്ണിലലിഞ്ഞു ചേർന്ന ഓരോ മനുഷ്യരെയും നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കും. ഓർമ്മകളിൽ നിന്ന് ഒഴിവാക്കിയവരെയും മാഞ്ഞവരെയും താളത്തിനൊത്ത് തെളിയുന്നത് ഇമ വെട്ടാതെ നോക്കി നിന്നാൽ കാണാം. ഓർമ്മകളിൽ നിന്ന് ഒഴിവാക്കിയവരെയും മാഞ്ഞവരും താളത്തിനൊത്ത് തെളിയുന്നത് ഇമ വെട്ടാതെ നോക്കി നിന്നാൽ കാണാം. വട്ടക്കണ്ണട വെച്ച് വടി കുത്തിപ്പിടിച്ച് മേലെല്ലാം പുതച്ച് ചിരിച്ച് ഒരാൾ. വട്ടക്കണ്ണട വെച്ച് വടി കുത്തിപ്പിടിച്ച് മേലെല്ലാം പുതച്ച് ചിരിച്ച് ഒരാൾ. ഇതിനിടയ്ക്ക് കൈത്തോക്ക് ചൂണ്ടി ഉന്നം പിടിച്ച് മറ്റൊരാൾ. ഇതിനിടയ്ക്ക് കൈത്തോക്ക് ചൂണ്ടി ഉന്നം പിടിച്ച് മറ്റൊരാൾ. ഇത്ര ശാന്തമായി ചിത്രം വരയ്ക്കുന്ന മഴയ്ക്കെങ്ങനെയാണ് നമ്മളെ ഭയപ്പെടുത്താനാവുക? ഇത്ര ശാന്തമായി ചിത്രം വരയ്ക്കുന്ന മഴയ്ക്കെങ്ങനെയാണ് നമ്മളെ ഭയപ്പെടുത്താനാവുക? മറ്റൊരു മുഖമൊളിപ്പിച്ച് എല്ലാം തട്ടിപ്പറിച്ച് ഒഴുക്കിക്കളയാനാവുക. മറ്റൊരു മുഖമൊളിപ്പിച്ച് എല്ലാം തട്ടിപ്പറിച്ച് ഒഴുക്കിക്കളയാനാവുക. ഇത് ഗ്രാമജാലകത്തിൽ പ്രസിദ്ധീകരിച്ച കവിതയാണ്.